എൻ്റെ പേര് തോമസ്.
ഓക്കെ, എവിടെ സ്ഥലം നാട്ടിൽ?
കൊരട്ടി.
ഓക്കെ. പിന്നെ ഹാർട്ട്ഫുൾനെസ്സിനെ പറ്റി എങ്ങനെയാ ആദ്യമായിട്ട് അറിഞ്ഞത്? അതിനെപ്പറ്റി ഒന്ന് പറയാമോ? പരിശീലനത്തിനെ കുറിച്ച്
ധ്യാനത്തെപ്പറ്റി ധ്യാനം എനിക്ക് നന്നായിട്ടാണ് തോന്നുന്നു. ആ അത് ഞങ്ങൾ ഈ ചിറമേലച്ഛൻ്റെ ക്ലബ്ബിൽ പോയിട്ടുള്ള അറിവാണ്.
ആരാ പറഞ്ഞത് ആദ്യമായിട്ട്? അത് ശരി. ഓക്കെ. വീട്ടിലാരൊക്കെയുള്ളത്?
വീട്ടിൽ വൈഫുണ്ട്, പിന്നെ രണ്ട് മക്കളുണ്ട്.
ഉം.
അവർക്ക് ഈ രണ്ട് മക്കളുണ്ട്.
അത് ശരി. ആ,
അതിനൊരു മകൾ ഇവിടെ ഇല്ല, പുറത്താണ്.
അത് ശരി. ഓക്കെ. ആ, ഈ ധ്യാനം പരിശീലിച്ചു തുടങ്ങിയപ്പോൾ എന്താ നന്നായി എന്താ തോന്നിയത് ഇതിനെപ്പറ്റി?
എനിക്ക് അതായത് ഉറക്കക്കുറവൊക്കെ ഉണ്ടായിരുന്നു, ഉറക്കമൊന്നും കിട്ടില്ലായിരുന്നു.
ഓക്കെ.
പിന്നെ ഭയങ്കര ഒരു ദേഷ്യഭാവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അത് ശരി.
പക്ഷെ അതിനൊക്കെ വളരെ മാറ്റങ്ങളുണ്ട്.
ആ, അത് ശരി. ആ, എത്ര നാളായി പരിശീലിച്ചു തുടങ്ങിയിട്ട്?
ഞാൻ പരിശ്രമിച്ചു വേണ്ടി ശരിക്കും പറയാമെന്നുണ്ടെങ്കിൽ ഒരു മാസമായിട്ടുള്ളൂ.
ആ, അത് ശരി. അതിനുള്ളിൽ തന്നെ വ്യത്യാസം തോന്നുന്നുണ്ടല്ലേ?
എനിക്ക് മാറ്റങ്ങൾ തോന്നുന്നുണ്ട്.
വീട്ടിൽ ധ്യാനിക്കാനൊക്കെ പറ്റുന്നുണ്ടോ?
വീട്ടിൽ ധ്യാനം, വീട്ടിൽ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ധ്യാനിക്കാറുണ്ട്.
ഓക്കെ. ആ, ഇവിടെ കൻഹയിലേക്ക് വരാൻ എങ്ങനെയാ ആ ഒരു സാഹചര്യം എന്തായിരുന്നു?
അത് ഈ സാഹചര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചിരി ക്ലബ്ബിൽ നിന്ന് ഉള്ള സാഹചര്യമാണ്.
ഉം.
അപ്പോൾ അവരിങ്ങനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ പേര് പോരണ ഇഷ്ടമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇഷ്ടമുണ്ട്, പേര് കൊടുത്തു.
അത് ശരി.
അങ്ങനെ സെലക്ട് ചെയ്തു പോന്നു.
വീട്ടിൽ നിന്ന് വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
എൻ്റെ വൈഫുണ്ട്.
ഓക്കെ. ആ, രണ്ടുപേരുമാണോ ധ്യാനിക്കുന്നത്? രണ്ടുപേരും.
ആ, രണ്ട് പേര് രണ്ട് പേര്.
ഓക്കെ. പിന്നെ ഇവിടെ വന്നിട്ട് എന്താ പ്രത്യേകമായിട്ട് തോന്നിയത് കൻഹയിലെ പറ്റി?
ഇവിടെ വന്നിട്ട് നല്ല ഒരു ഇതാണ്, ക്ലൈമറ്റും നല്ലതാണ്, നല്ലൊരു പെരുമാറ്റമാണ്, എല്ലാം കൊണ്ടും നന്നായിട്ട് തന്നെ തോന്നുന്നു.
ഉം. അത് ശരി. നല്ല പെരുമാറ്റം ഉദ്ദേശിച്ചത് എന്താ?
പിന്നെ ഇവിടെയുള്ള ആൾക്കാരായിട്ട് വളരെയധികം നല്ല ക്ലോസിംഗ് ആയിട്ട് പോകുന്ന ഇതാണ് സാഹചര്യമാണ്.
പോകണ്ടല്ലേ? ഓക്കെ. ഇവിടെ ധ്യാന ഇവിടെ സത്സംഗിനൊക്കെ പോയിരുന്നോ?
പോയിരുന്നു,
ആ സമയം ഫുൾ സമയമൊക്കെ ഇരിക്കാൻ പറ്റുന്നുണ്ടോ?
ഏറ്റി പറ്റി പറ്റി
ഓക്കെ. കാരണം ഒരു മാസമായിട്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുകയായിരുന്നു, അതിനോട് ഇങ്ങനെ ഇഴുകിച്ചേരാൻ നമുക്ക് പറ്റുന്നുണ്ടോ ഇല്ലയോ?
ആ എഴുതി ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നു നല്ലതായിട്ട്. പിന്നെ ഞാൻ വീട്ടിൽ പ്രാർത്ഥനയാണ് എപ്പോഴും എനിക്ക് എൻ്റെ ഇതിലുള്ളത്.
മെയിൻ. ഓക്കെ.
അതായത് ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂന്നര മൂന്ന് മണി മൂന്നര വരെ പ്രാർത്ഥനയിലായിരിക്കും ഞാൻ വീട്ടിലിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് പ്രാർത്ഥനയിൽ എപ്പോഴും ഞാൻ എഴുതി ചേർന്നുകൊണ്ടിരിക്കും.
അത് ശരി. ഓക്കെ. പിന്നെ ഹാർട്ട്ഫുൾനെസ്സിൻ്റെ ഒരു പ്രത്യേകത ആ ചേട്ടന് പ്രത്യേകമായിട്ട് തോന്നിയെന്ന് ഞാൻ പറയാം.
ടച്ചിങ്ങായിട്ട് അങ്ങനെ തോന്നാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കൂടുതൽ ഞാൻ പറഞ്ഞില്ല, ഒരു മാസത്തെ ഒരു ഇതാ എനിക്കുള്ളൂ. പിന്നെ ഞാൻ നമ്മളായിട്ടുള്ള ഒരു ശീലമാണുള്ളത് പ്രാർത്ഥന എന്നുള്ളത്.
ഓക്കെ.
അപ്പം അങ്ങനെ അതിൻ്റെ ഇതിൽ വന്നപ്പോൾ പെട്ടെന്ന് തന്നെ എന്നോട് അറ്റാക്ക് ചെയ്യാൻ കഴിഞ്ഞു. എനിക്ക്
ഇത് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്.
ഓക്കെ. പിന്നെ ഇനി പുതുതായി ആരെങ്കിലും meditation ചെയ്യാൻ താല്പര്യമുള്ളവരോട് എന്താ പറയുന്നത്?
താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവരെ പറഞ്ഞു വിടും.
Thank you.
Okay.